Hi friends, vlog four minu വിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു മുട്ടക്കറിയുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കണത്. ചപ്പാത്തിക്കും ചോറിനും എല്ലാത്തിനും പറ്റിയൊരു മുട്ടക്കറിയാണിത്. അപ്പോൾ നോക്കിയാലോ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന്. അപ്പോൾ ഞാനതിനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു. ചട്ടി ചൂടായപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. വെളിച്ചെണ്ണയൊക്കെ നല്ലോണം ചൂടായി വന്നപ്പോൾ രണ്ട് സബോള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. അതിലേക്കൊരു മൂന്ന് പച്ചമുളകും കൂടി കീറിയിട്ട് കുറച്ച് കറിവേപ്പിലയിട്ട് നല്ലോണം വഴറ്റിയെടുത്തു. സബോളയൊക്കെ നല്ലോണം വാടി ഒന്ന് സോഫ്റ്റായിട്ട് വരണം കേട്ടോ. സബോളയൊക്കെ ഒരുവിധം സോഫ്റ്റായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ലോണം വഴറ്റിയെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് രണ്ട് തക്കാളി ചെറുതായി അരിഞ്ഞതും കൂടി അതിൽ ചേർത്ത് കൊടുക്കാം. ഇനി തക്കാളി ചേർത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് നല്ലോണം ഉടഞ്ഞ് വരണം കേട്ടോ തക്കാളിയൊക്കെ. ഇനി കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം അതിലേക്ക്. ഉപ്പ് ചേർത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് തക്കാളിയൊക്കെ മൂടി വച്ച് വേവിക്കാം. ഒരു പത്ത് മിനിറ്റ് മൂടി വച്ച് വേവിക്കുമ്പോഴേക്കും തക്കാളിയൊക്കെ ഒരുവിധം ഉടഞ്ഞു വന്നിട്ടുണ്ടാവും കേട്ടോ. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാലയും കൂടിയാണ് കേട്ടോ ഞാൻ ചേർത്തത്. പൊടികളിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് പൊടികളുടെ പച്ചമണം മാറണ വരെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ പച്ചവെള്ളമാണ് കേട്ടോ ഒഴിച്ചത്, ചൂടുവെള്ളമൊന്നുമല്ല ഒഴിച്ചത്, പച്ചവെള്ളം തന്നെയാണ് ഒഴിച്ചത്. വെള്ളം ഒഴിച്ച് നല്ലോണം കറിയൊക്കെ തിളച്ച് വരുമ്പോൾ നമുക്ക് പുഴുങ്ങി തൊണ്ട് കളഞ്ഞ് വച്ചേക്കണ മുട്ടയും കൂടി ചേർത്ത് കൊടുക്കാം. മുട്ട ചേർത്തതിന് ശേഷം കറി ഒരു പത്ത് മിനിറ്റോളം നമുക്ക് തിളപ്പിച്ചെടുക്കാം. കറിയിലെ മസാലയൊക്കെ മുട്ടയിലേക്ക് ഒന്ന് പിടിച്ച് വരുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു പത്ത് മിനിറ്റോളം കറി തിളപ്പിച്ചെടുക്കണത് കേട്ടോ. അപ്പം നമ്മുടെ കറിയൊക്കെ നല്ലോണം തിളച്ച് കുറുകി സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ചപ്പാത്തിക്കും ചോറിനും ദോശയ്ക്കും അപ്പത്തിനും എല്ലാത്തിനും കൂട്ടാൻ പറ്റിയ ഒരു സിമ്പിളായിട്ടുള്ള മുട്ടക്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. പിന്നെന്താ, എന്നും പറയാറുള്ള പോലെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണേ.